Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങര കച്ചേരിപ്പടി തളിക്ഷേത്രത്തിലെ 21-ാമത് ഗുരു താമസ്വാമി സ്മാരക അയ്യപ്പൻ വിളക്ക് ഉത്സവം ഡിസംബർ 6 ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തളി ശിവക്ഷേത്രത്തിൽ വെച്ചിട്ട് എല്ലാ വർഷവും ഗുരു താമസ്വാമി സ്മാരക അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശവിളക്ക് നടത്തുന്നുണ്ട്. അത് ഈ വർഷം ഡിസംബർ 6 ശനിയാഴ്ചയാണ്. രാവിലെ ഗണപതി ഹോമത്തോട് കൂടിയിട്ട് ആരംഭിക്കുന്നു. അതുപോലെ പ്രധാനമായും വൈകുന്നേരം 5 മണിക്ക് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പുണ്ട്. തുടർന്ന് അയ്യപ്പൻ പാട്ട്, അയ്യപ്പ ജനനം, അങ്ങനെയുള്ള പരിപാടികൾ ഞായറാഴ്ച രാവിലെ 6 മണി വരെയാണ് ചടങ്ങ് നീണ്ടുപോകുന്നത്. പ്രധാനമായിട്ടും വരുന്ന ഭക്തജനങ്ങൾക്കുള്ള അന്നദാനം നടത്തുന്നുണ്ട്. രാവിലെ ഏകദേശം ഒരു 1500 ആളുകൾക്കുള്ള ഭക്ഷണം നൽകും. ഉച്ചയ്ക്ക് ഒരു 3000 3500 ആളുകൾക്കുള്ള സദ്യയാണ്, എല്ലാ വിഭവങ്ങളും അടങ്ങിയിട്ടുള്ള സദ്യ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി ഒരു 3000 4000 ആളുകൾക്കുള്ള അന്നദാനവും ആഘോഷ കമ്മിറ്റി ഒരുക്കുന്നുണ്ട്. പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ജനപ്രതിനിധികൾ, പിന്നെ അതുപോലെ തങ്ങൾ കുടുംബാംഗങ്ങൾ ഒക്കെ അന്നേ ദിവസം നമ്മളെ ക്ഷേത്രം ഇത് സന്ദർശിക്കുന്നുണ്ട്.
പുലർച്ചെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് 7 മണിക്ക് കുടിയിരുത്തൽ, 10-ന് മേളം, 11-ന് ഉച്ചപൂജ, വൈകുന്നേരം 3:30-ന് മേളം, 4:30-ന് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും രാത്രി 10:30-ന് രാത്രിപൂജ, തായമ്പക, 11 മണി മുതൽ അയ്യപ്പൻ പാട്ട്, കനലാട്ടം, വെട്ടും തടവും, 2:30-ന് പേട്ടവിളി, കനലാട്ടം, പുലർച്ചെ 4-ന് തിരിയുഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും, 6:30-ന് ഗുരുതി തർപ്പണം എന്നീ ചടങ്ങുകൾ നടക്കും. കളിയാട്ടുമുക്ക് CK Manukuttan and party അവതരിപ്പിക്കുന്ന വിളക്ക് പാർട്ടിയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കരങ്ങാടൻ പത്മനാഭൻ, KC Narayanan, Manoj ഇടത്തിൽ, സുരേന്ദ്രൻ പട്ടയിൽ, സനൂഷ് മനക്കൽ എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.